നിനക്കിഷ്ടമല്ലെങ്കിൽ നീ മുറി മാറിക്കോ.
വെട്ടുപോത്ത്.
അതെ, പോത്തിനിഷ്ടം ചെളിക്കുണ്ടാണ്. ഇനി ഞാൻ രണ്ട് വലിയ ബക്കറ്റുകളിൽ ചെളി വാരിക്കൊണ്ടുവരും. എന്നിട്ട് ആ ചെളി ഈ മുറിയിൽ ഞാനങ്ങ് നിറയ്ക്കും. എന്തേ? എന്നിട്ട് അതിൽ ഞാൻ കിടന്ന് ഉരുളും. എന്തേ?
ആയിക്കോട്ടെ, എവിടുന്നെങ്കിലും ഒരു കറ്റ വൈക്കോലും കൊണ്ട് ഞാൻ വന്നേക്കാം. അതീ കിടന്ന് വൈക്കോലും തിന്ന് അവിടെ തന്നെ ചാണകം ഇട്ടങ്ങ് കൂടിക്കോ. എന്തേ? നല്ല രസമായിരിക്കും അല്ലേ? കഥകളിലൊക്കെ പാറ്റയായും കാണ്ടാമൃഗമായും കാളയായും ഒക്കെ മാറിയ മനുഷ്യരില്ലേ? അതുപോലെ വിക്രമാദിത്യൻ ഒരു ദിവസം രാവിലെ വലിയൊരു വെട്ടുപോത്താവുന്നു. നിങ്ങളുടെ അച്ഛൻ കഴുത്തിലൊരു മണിയൊക്കെ കെട്ടിത്തന്ന് മൂക്ക് കയറി ഇടിപ്പിച്ച് പറമ്പിലേക്ക് പുല്ല് തീറ്റിക്കാൻ കൊണ്ടുപോകുന്നു. നടപോത്തെ. വെട്ടുപോത്തപ്പ കുണുങ്ങി കുണുങ്ങി പോവും. ഹാ, എത്ര സുന്ദരമായ കാഴ്ചയായിരിക്കും. അതെ, എനിക്കൊന്ന് പല്ല് തേക്കണം.
ഇനിയിപ്പോ അതും ഞാൻ ചെയ്തു തരണോ?
ഓ, ഒന്ന് അവിടം വരെ താങ്ങിക്കൂടെ എന്റെ ചങ്ങാതി.
അയ്യടാ, അതിനാണ് വോക്കർ. അത് കുത്തി നടന്നാ മതി.
അതിന്റെ ബോൾട്ട് ഊരിയിട്ട് ഈ കട്ടിലിന്റെ അടിയിലും കണ്ട് കിടക്കുക. നിലത്ത് കുത്തിയാ ഉറക്കില്ല.
ആ, നീ അതിന്റെ ബോൾട്ട് മനഃപൂർവ്വം ഊരി കളഞ്ഞായിരിക്കും.
അയ്യോ അയ്യോ, അതെ, അത് നിങ്ങളുടെ തോളിൽ തൂങ്ങാനുള്ള കൊതി കൊണ്ട്. ഒന്ന് പോടാ ചക്ക, ഞാൻ അമ്മയെ വിളിച്ചോളാം. അമ്മേ, അമ്മേ.
നിർത്ത നിർത്ത, അലറണ്ട. ഇനിയിപ്പൊ അമ്മ വന്നാലും അത് എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്ന് എനിക്കറിയാം. വാ,
അതിനു മുൻപ് ആ ബ്രഷിൽ ഇത്തിരി പേസ്റ്റ് തേച്ച് താന്നേ.
ബ്രഷ് എവിടെ?
താണ്ട അവിടെ.
ആഹാ, അത് ശരി. അപ്പൊ എല്ലാം അടുക്കി ഒതുക്കി ഇവിടെ വച്ചു കഴിഞ്ഞല്ലേ?
പിന്നെ ഇനി ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട മുറിയല്ലേ? പതുക്കെ പതുക്കെ,
പതുക്കെ.
എനിക്കിത്ര സ്പീഡിൽ വരാൻ പറ്റൂല. പതുക്കെ പോ.
ഈ ഉളുക്കി ഇവളൊരു ലാക്കാക്കി എടുത്തിരിക്കുവാണോ, അതോ ശരിക്കും ഉളുക്കില്ലാതെ അഭിനയിക്കുവാണോ?
അയ്യോ,
ഏ, ഉറപ്പ് ഇവള് ശരിക്കും അഭിനയിക്കുന്നതാ.
അമ്മേ, എന്താ?
ഈ തിണ്ണയും ചാരി നിന്നങ്ങ് തേച്ചാ മതി കേട്ടല്ലോ.
അവിടെ പല്ല്. ഡി, നിനക്കല്ലേ അമ്മ ഒരു വാക്കർ തന്നത്?
ഇന്നലെ രാത്രി ഞാൻ അതിന്റെ ബോൾട്ട് ഊരി കളഞ്ഞു.
എന്തിന്?
Vikram ഇന്റെ തോളി തൂങ്ങി നടക്കാൻ നല്ല രസമല്ലേ?
രസം. നിനക്ക് ശരിക്കും ഉളുക്കുണ്ടോടി? സത്യം പറഞ്ഞോണം. ദേ, വെറുതെ പറ്റിക്കാൻ നോക്കരുതേ.
ഇല്ല.
ഏ, ഇല്ലേ?
ഇല്ലാന്നേ. നോക്ക്.
ഏ?